സംസ്ഥാനത്തെ K S R T C ജീവനക്കാരും ഇനി ക്രിക്കറ്റ് കളിക്കും. പുത്തൻ പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ടീം പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ K S R T C ജീവനക്കാർ ഇനി ക്രിക്കറ്റ് കളിക്കും. K S R T C cricket team രൂപീകരിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ചലഞ്ചേഴ്സ് ക്ലബ്ബ് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച K S R T C ജീവനക്കാരുടെ സംസ്ഥാനതല ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ സമ്മാനദാനം നിർവഹിച്ചപ്പോഴായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. നേരത്തെ നമുക്ക് വോളിബോൾ, ഫുട്ബോൾ ടീമുകൾ ഉണ്ടായിരുന്നു. കലാ സാംസ്കാരിക വേദിയുണ്ടായിരുന്നു. അതെല്ലാം കാലങ്ങളിൽ നഷ്ടപ്പെട്ടുപോയി. ഇന്ന് ക്രിക്കറ്റാണ് ജനകീയമായ മത്സരം. ഇവിടെ മത്സരിച്ച ടീമുകളിലെ മികച്ച താരങ്ങളെ ഉൾപ്പെടുത്തി നമുക്കൊരു ക്രിക്കറ്റ് ടീം ഉണ്ടാവണം. കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഒരു ക്രിക്കറ്റ് ടീം രൂപീകരിക്കാൻ ഞാൻ നമ്മുടെ സി എം ഡിയോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ കെ എസ് ആർ ടി സിയുടെ നഷ്ടം അറുപത്തിരണ്ട് കോടി രൂപയാണ്. ഇപ്പോൾ അത് പത്ത് കോടി കുറഞ്ഞ് അൻപത്തിയൊന്ന് കോടിയിലെത്തി. K S R T C നഷ്ടത്തിൽ നിന്ന് കരകയറുകയാണ്. K S R T C കഴിഞ്ഞ വർഷത്തെക്കാൾ കുറച്ച് വണ്ടി ഓടുകയും കൂടുതൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുകയും ചെയ്യുന്നു. പക്ഷേ നമ്മുടെ ബാധ്യതകൾ പലതും കൂടുതലാണ്. എങ്കിൽ പോലും നമ്മൾ ആ ഒരു പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന് കയറുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി.